ചേർത്തല Government Girls Higher Secondary School Plus One പ്രവേശനോത്സവം നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്രവേശനോത്സവം ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. P T A president P T Satheesan അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പാൾ ഹരികുമാർ എൻ കെ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഡോക്ടർ അനീഷ് നന്ദിയും പറഞ്ഞു. Municipal vice chairman T S Ajayakumar മുഖ്യാതിഥിയായി. ചെങ്ങന്നൂർ retired R D O Ashok Kumar N K മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഏലിക്കുട്ടി, വാർഡ് കൗൺസിലർമാരായ A Aji, P T A vice president Jilsy Sabu, Sandhya M Murugan എന്നിവർ സംസാരിച്ചു.
ഇന്ന് നമ്മുടെ സംസ്ഥാനമൊട്ടാകെ പ്ലസ് വണ്ണിന്റെ പ്രവേശനോത്സവം എല്ലാ സ്കൂളുകളിലും ഇന്ന് നടക്കുകയാണ്. അത് കുഞ്ഞുങ്ങൾക്കറിയാം, അവരുടേതായിട്ടുള്ള എസ് എൽ സി എല്ലാം കഴിഞ്ഞു ഒരു പുതിയ ഒരു അധ്യയന വർഷത്തിലേക്ക്. എസ് എൽ സി വരെയും എന്തായിരുന്നു എന്നുള്ളതല്ല അവർ ചിന്തിക്കുന്നത്. പ്ലസ് വൺ ആയപ്പോഴത്തേക്കും അവർ ഏറ്റവും വലിയൊരു കുട്ടികളായി എന്നുള്ളതായിട്ടുള്ള ഒരു ധാരണയിൽ കൂടി തന്നെ അവർ മുന്നോട്ട് പോവുകയാണ്. പക്ഷെ ഇവിടെ സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒട്ടുമിക്ക കുട്ടികളും ഇവിടെ പഠിച്ചിട്ടുള്ളതായിട്ടുള്ള കുട്ടികളാണ്. എല്ലാവരും നന്നായി പഠിച്ചു, നല്ലതുപോലെ മാർക്ക് വാങ്ങി. മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേരിവിടെ എക്സാം എഴുതി, മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേരും പാസ്സായി. അതിൽ നൂറ്റി ചില്വാനം പേർക്ക് ഫുൾ എ പ്ലസ് കിട്ടി. അങ്ങനെ ഏറ്റവും മികച്ച സ്കൂളായിട്ട് നമ്മുടെ ചേർത്തല നഗരസഭയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു പത്തിരുപത് വർഷമായിട്ട് ഇത് തന്നെയാണ് തുടർച്ച, ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നമ്മൾക്കൊരു അഭിമാനത്തിന്റെ നിമിഷമാണ്, ഞങ്ങളെപ്പോലെ തന്നെ നിങ്ങൾക്കും, പ്രത്യേകിച്ച് ചേർത്തല നഗരസഭയ്ക്ക് അടക്കം. കാരണം പെൺപള്ളിക്കൂടത്തിൽ ഇത്രയും അച്ചടക്കവും അതുപോലെ തന്നെ മറ്റ് പ്രശ്നങ്ങളും ഇല്ലാതെ കൊണ്ടുപോവുക എന്നുള്ളത് ഇവിടുത്തെ ടീച്ചേഴ്സിന്റെ ഏറ്റവും വലിയൊരു ഉത്തരവാദിത്തമാണ്. അതിനേക്കാൾ ഉപരി ഇവിടെ വിടുന്നതായിട്ടുള്ള പേരൻസിനും കുറേയധികം ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പം നിങ്ങൾ രണ്ടുപേരും കൂടി ഇതിനെ പരിശ്രമിച്ച് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും നമ്മുടെ സ്കൂള് വിജയത്തിലേക്കും അതുപോലെ തന്നെ ഏറ്റവും നല്ല കുട്ടികളായി നമ്മുടെ സ്വഭാവമടക്കം നമ്മൾക്ക് ഈ വിദ്യാ കാര്യങ്ങളിലാണ് നമ്മൾ സംഘടിപ്പിച്ചു പോകുന്നത്.